സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഭാഗവത പുരാണത്തിലെ 10-ാം സ്കന്ധത്തിലെ 4ഉം 5ഉം അധ്യായങ്ങളിലെ കഥാഭാഗം ചുരുക്കി സ്മരിച്ചിട്ട് ആ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വർണ്ണിച്ചിരിക്കുന്നത് വായിക്കാം. ഭാഗവത കൈരളി ഭാഗവത പുരാണത്തിന്റെ അനുവർത്തനമായി മലയാള കാവ്യമായി ഡോക്ടർ KP Keshavan Namboothiri രചിച്ച കൃതിയാണ്. ഭാഗവത പുരാണത്തിലെ 10-ാം സ്കന്ധത്തിലെ ആദ്യത്തെ 3 അധ്യായങ്ങളിൽ ശ്രീകൃഷ്ണാവതാരമാണ് വർണ്ണിച്ചത്. ശ്രീകൃഷ്ണൻ ജനിച്ചപ്പോൾ തന്നെ ശ്രീകൃഷ്ണന്റെ തന്നെ നിർദ്ദേശമനുസരിച്ച് വസുദേവര് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആമ്പാടിയിൽ നന്ദഗോപരുടെ സ്ഥലത്ത്, നന്ദഗോപരുടെ പത്നിയായ യശോദയുടെ സമീപത്ത്, യശോദ അപ്പോൾ പ്രസവിച്ച് ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ച് കിടക്കുകയായിരുന്നു. ആ കട്ടിലിൽ ശ്രീകൃഷ്ണനെ കിടത്തിയിട്ട് ആ പെൺകുഞ്ഞിനെ എടുത്തുകൊണ്ട് തിരിച്ചെത്തി ദേവകിയുടെ കട്ടിലിൽ കിടത്തി. ഈ കഥാഭാഗം വരെയാണ് ആദ്യത്തെ 3 അധ്യായങ്ങളിൽ വർണ്ണിക്കുന്നത്. വസുദേവരെയും ദേവകിയെയും ബന്ധനസ്ഥരാക്കിയിരുന്നു. ആ കഥകളൊക്കെ വീണ്ടും അത് പഴയ പോലെ തന്നെ അടഞ്ഞു. ആ ഈശ്വര ശക്തി മൂലം വസുദേവർക്ക് അമ്പാടിയിലേക്ക് പോകാൻ എല്ലാ കഥകളും എല്ലാ ചങ്ങലകളും മാറിക്കൊടുത്തു എന്നാണ്. പിന്നീട് തിരിച്ച് ആ മായാദേവിയെ, ആ പെൺകുഞ്ഞിനെ ദേവകിയുടെ കിടക്കയിൽ കിടത്തിയപ്പോഴേക്കും പഴയ പോലെ എല്ലാവരും ബന്ധനസ്ഥരായി. കുഞ്ഞ് ഉറക്കെ കരഞ്ഞു. വാതിലിന് പുറത്തു നിന്നിരുന്ന കിങ്കരന്മാർ, കംസന്റെ കിങ്കരന്മാർ ഉടനെ തന്നെ കംസനെ വിവരം അറിയിച്ചു. കുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്നറിയിച്ചു. കംസൻ ഓടി വന്നു, കുഞ്ഞിനെ പിടിച്ചു വാങ്ങിച്ചു ദേവകിയുടെ കയ്യിൽ നിന്നും. ദേവകി പറയുന്നുണ്ട്, ഇത് പെൺകുഞ്ഞാണ്, അശരീരിയിൽ പുത്രൻ അങ്ങേ വധിക്കുമെന്നാണല്ലോ, അപ്പൊ ഈ കുഞ്ഞിനെ, പെൺകുഞ്ഞിനെ വധിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മരണഭയം കൊണ്ട് കംസൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കുഞ്ഞിനെ കൊണ്ടുപോയി മറ്റു കുഞ്ഞുങ്ങളെ അടിച്ചതുപോലെ ആ ഒരു കല്ലിൽ ശിലയിൽ അടിക്കാൻ വേണ്ടി ഉയർത്തിയപ്പോഴേക്കും കുഞ്ഞ് കയ്യിൽ നിന്നും വഴുതി മേൽപോട്ട് പോവുകയാണ്. എന്നിട്ട് മുകളിൽ ആകാശത്ത് 8 കൈകളോടുകൂടിയ ആയുധങ്ങളോടുകൂടിയ കൈകളോടുകൂടിയ ദേവിയെ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് കംസനോട് പറയുന്നുണ്ട്, എന്തിനാണ് ഒരു പെൺകുഞ്ഞിനെ ഇങ്ങനെ വധിക്കുന്നത്? നിന്റെ ശത്രു നിന്നെ വധിക്കുന്നയാൾ ജനിച്ചിട്ടുണ്ട് നീ എന്ന് പറയുന്നുണ്ട്. കംസൻ വളരെ നിരാശനായി. കംസൻ ആ പശ്ചാത്താപത്തോടുകൂടി വസുദേവരെയും ദേവകിയെയും മോചിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം കംസൻ മന്ത്രിമാരെയെല്ലാം വിളിച്ചുകൂട്ടി ഈ കുഞ്ഞ് ദേവിയായി തന്നോട് പറഞ്ഞ കഥ പറഞ്ഞു. തന്നെ വധിക്കുന്ന ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ കുഞ്ഞിനെ കണ്ടുപിടിക്കണം. എല്ലാ ഈ രാജ്യത്തും സമീപത്തുള്ള രാജ്യങ്ങളിലും ആ സമയത്ത് ജനിച്ച കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് വധിക്കാം എന്ന് പറഞ്ഞ് അതിനുള്ള ശ്രമം തുടങ്ങി. നാലാം അധ്യായത്തിൽ വർണ്ണിക്കുന്നത് ഈ കഥാഭാഗം വരെയാണ്. അഞ്ചാം അധ്യായത്തിൽ നന്ദഗോപരുടെ കഥയാണ് പറയുന്നത്. അവിടെ ആമ്പാടിയിൽ ശ്രീകൃഷ്ണൻ ജനിച്ചപ്പോഴേക്കും അവിടെ വലിയ ഉത്സവമായി. നന്ദഗോപർക്ക് കുട്ടികളില്ലാതെ വളരെക്കാലം ഇരുന്നതിന് ശേഷമാണ് ഈ ശ്രീകൃഷ്ണൻ അവിടെ പെൺകുഞ്ഞാണ് ജനിച്ചത്. പക്ഷേ ഈ ശ്രീകൃഷ്ണൻ തന്നെയാണെന്നാണ് എല്ലാവരും ധരിക്കുന്നത്. ആമ്പാടിയിൽ അതിൻ്റെ ഉത്സവം നടക്കുകയാണ്. എല്ലാ ഗോപന്മാരും ഗോപികമാരും സമ്മാനങ്ങളുമായി യശോദയെ കാണാൻ വരുന്നുണ്ട്. തിരിച്ച് എല്ലാവർക്കും സമ്മാനം കൊടുക്കുന്നുണ്ട്. ആമ്പാടിയിൽ തന്നെ രോഹിണിയുമുണ്ട്. രോഹിണി വസുദേവരുടെ പത്നിയാണ്. വസുദേവരെയും ദേവകിയെയും കാരാഗൃഹത്തിലാക്കിയപ്പോൾ വസുദേവരുടെ പത്നിയായ രോഹിണി അവിടെ നിൽക്കുന്നത് സുരക്ഷിതമല്ല എന്ന് കരുതി നന്ദഗോപരുടെ അവിടെ നിൽക്കുകയാണ്. ബലരാമൻ ഉണ്ടല്ലോ രോഹിണിക്ക്, വസുദേവരുടെ തന്നെ പുത്രൻ. നന്ദഗോപരെ വാർഷിക കരം, എല്ലാ വർഷവും കൊടുക്കുന്ന കരം നൽകാൻ മധുരയിൽ കംസന്റെ അവിടെയാണ് കരം കൊടുക്കുന്നത്. അവിടെ കൂടെ കുറച്ചു പേരോടൊത്ത് അവിടെ എത്തുന്നു. ഇതറിഞ്ഞ് വസുദേവര് വന്ന് നന്ദഗോപരെ കാണുന്നുണ്ട്. എന്നിട്ടവർ സൗഹൃദം, ഇവർ നേരത്തെ തന്നെ വളരെ സൗഹൃദമുണ്ട്, അതുകൊണ്ടാണല്ലോ രോഹിണിയെ ഇവിടെ പാർപ്പിക്കുന്നത്. എന്നിട്ട് വസുദേവര് പറയുന്നുണ്ട്, അങ്ങേക്ക് ഒരു പുത്രനെ ലഭിച്ചല്ലോ, അങ്ങേപോലെ തന്നെ എനിക്കും വളരെ സന്തോഷമുണ്ട്. നന്ദഗോപർ പറയുന്നുണ്ട്, അങ്ങയുടെ പുത്രന്മാരെയൊക്കെ കംസൻ വധിച്ചു, ആ പുത്രി അപ്രത്യക്ഷയായി, ഇതൊക്കെ ദൈവഹിതം എന്ന് കരുതി സമാധാനിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വസുദേവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. വസുദേവർ പറയുന്നു, അങ്ങ് നന്ദഗോപരോട് പറയുന്നു, അങ്ങ് ഇവിടെ അധികം നിൽക്കണ്ട, ഉടനെ തന്നെ തിരിച്ചു പോകണം. കാരണം ആമ്പാടിയുടെ പ്രദേശത്ത് എന്നുള്ള നിലയിൽ ദുർനിമിത്തങ്ങൾ ഇവിടെ കാണുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് അങ്ങോട്ട് തന്നെ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞിട്ട് നന്ദഗോപരെ യാത്രയാക്കുന്നു. അത്രയും കഥാഭാഗമാണ് അഞ്ചാം അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ഈ നാലും അഞ്ചും അധ്യായങ്ങളിലെ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വർണ്ണിക്കുന്നത് വായിക്കാം. വായിക്കുന്നത് ഡോക്ടർ KK Malathi ദേവിയാണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. മായാദേവി ദർശനം. തദനു ബാലകരോദന നിസ്വനം സദനപാലകർ കേട്ടു സസംഭ്രമം. തതുപഗമ്യ ദേവേന നിവേദിതം യദുകുലാന്തകഭോജ നൃപാന്തികം. പ്രകടരോഷ വിജൃംഭിതനുൽഭ്രമത് ഭ്രുകുടിയോടുടനോടിയടുത്തവൻ വികടമായത കണ്ടു സഹോദരി നികടസീമനി സംശയിതാം സുതാം. വിരവിൽ മാറിലണച്ചു നിജാത്മജാം കുരരി പോലെ കളഞ്ഞവളോതിനാൾ. വരികയില്ല നിനക്കിവളാൽ ഭയം തരിക നീ ഇവളെ മമ സോദര.
ശിലയുമേറ്റമലിഞ്ഞിടുമിത്തരം വിലപനങ്ങൾ മനസ്സിലവന്നഹോ അലിവൊരൽപ്പവുമേറ്റിയതില്ലഹ ബലമൊടാഞ്ഞു പറിച്ചഥ ബാലികാം. തലശിലാഫലകത്തിലടിക്കുവാൻ അലഘുവേഗമൊടോങ്ങിടവേ ഖലൻ വിലസിനാളവളഷ്ടഭുജായുധ വിയതി ദിവ്യവിഭൂഷണഭൂഷിത. ഇദമവോചത കംസനൃശംസഹേ വദവധൂവധമെന്തിനിദം വൃഥാ. ഭുവി ജനിച്ചു മദാന്ധതവാന്തകൻ ജവമോടത്ര വിചിന്തയതേഹിതം. വിബുധ സംസ്തുതയായഥ ദേവിയും വിവിധ നാമവിധാരിണി ഭൂതലേ വിബുധ മന്ദിര വൃന്ദമതന്ത്രിത സമധി സജ്ജന സജ്ജന പൂജിത. കംസ ദുർമന്ത്രം. അതിമഹാദ്ഭുത സംഭ്രമ വിസ്മിതൻ ചതി പിണഞ്ഞ ശരീരിയിലെന്നവൻ പതിതനായി ഭഗിനീപദ പങ്കജേ പതിയൊടും ക്ഷമ ചെന്നുടനക്ഷമൻ. നികടബന്ധനമൊക്കെ അഴിച്ചവൻ നിഗമസന്മതതത്വമനുത്തമം നിജകൃതാപകൃതിം പ്രതിതേനദൗ നിജഗതേ ജഗദേകവിമാധിന. ഉഷസി മന്ത്രികളോടധ മന്ത്രയൻ വിഷമമേറ്റവുമേറ്റൊരു കംസനും വിഷയമീശ്വര നിന്ദനദോഷമാം വിഷവിദൂഷിത ചേതനോദിനൻ. ജനിത നിർദ്ദശാലകഹത്യയും സുജന സംഹതി ഹിംസകളിത്തരം അജനനീശനു നാശമിയറ്റുവാൻ രജനിചാരികൾ ചെയ്തു പലേവിധം. നന്ദാനന്ദം. തദനു നന്ദഗൃഹേ യദു നന്ദനൻ സദനദീപമന്ദസുദീപിതം വദനനിന്ദിത ചന്ദ്രനതന്ത്രിതം കഥനമാമിരുൾ നീക്കി മുകുന്ദനും. സപതി നന്ദനമന്ദമുദാ തഥാ സദനദീപമന്ദസുദീപിതം സുപരിതോഷിത സർവജനാവൃതൻ സുഹൃതവാൻ കൃതവാനതിവിസ്തൃതം. പ്രയതമാനസനായവൻ അനഞ്ജസാ ദയിതയാ സഹജാതക സൽക്രിയാം നിയുതഗോധനദാന വിധാനതോ യതമോദഭരത്തൊടു ചെയ്തുടൻ. കമലജാപതി ജാതനതാകയാൽ അമലശോഭ കലർന്നൊരു ഗോകുലേ കമലനൃത്തകലാകുശലത്വമാർ അതുലലാസ്യവിലാസവിലോളിത. നന്ദവസുദേവ സംഗമം. ഒരു ദിനം കരദാനമതിൽ തഥാ നിരതനായഥ ഗോകുലനായകൻ സുരുചിതം മധുരാപുരമാർന്നതാ ഗുരുതര പ്രമദത്തൊടു കേട്ടവൻ. പ്രിയ സമാഗമ കൗതുകപൂരിതൻ സ്വയമുപാഗതനായി വസുദേവനും പ്രിയതമോദിത സൽകൃതിമാനിതൻ പ്രിയകഥാകഥനങ്ങൾ തുടങ്ങിനാൻ. മമ സഖേ സുതജന്മ മഹോദയം മമതയാ സമമേവ സുഖാവഹം മമ ച തേജമതിശ്ച മഹാമതേ സമതയാ സമദുഃഖസുഖോദയം. ബഹുലദുഷ്ടനിമിത്തശതങ്ങളിൻ ഇഹ മഹാദുരിതാവഹമുണ്ടഹോ മഹിതശീല ഗമിക്കുക വേണമിൻ അഹിത സൂചനയാമതു തേ ഗൃഹേ. മധുരസൂനൃതഹൃദ്യഹിതോചിതം മധുരസാർദ്ര വചസ്സിതമസ്വദൻ മതിഭരാതതികാതരചേതസ മധുര വിട്ടുഗതൻ വ്രജനായകൻ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.